സ്വാമി ശരണം.
ജയൻ മണ്ണിൽ ആറാടിട്ട് വന്നിരിക്കണു. മര്യാദക്കൊന്ന് മേലേകുന്നുണ്ടോ? എടാ, നീ അവനെ വല്ല കിണറ്റിലോ കുളത്തിലോ തള്ളിയിടും. അതുവരെ ഉണ്ടാവും കളി. ജയനോട് വരാനാ പറഞ്ഞത്.
മാഷേ, മാഷെ വിളിക്കണു.
നിനക്ക് കുറെ കൂടുന്നുണ്ട്. ഞാനേ നിനക്ക് പറ്റിയിട്ടുണ്ട്.
വരാം. ഓർമ്മയുണ്ടോ നോക്കട്ടെ മാസ്റ്റർക്ക്.
Sunanda, surprise. P V Sunanda, sixth form A.
അപ്പൊ മാസ്റ്റർ മറന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്നെ മൂന്ന് മാസം പഠിപ്പിച്ചിട്ടുണ്ട്. മാസ്റ്റർ പിന്നെ ലോ കോളേജിലല്ലേ പോയത്? വരൂ, ഇരിക്കൂ.
ഒരു കൊല്ലം കഷ്ടിച്ച് ലോ കോളേജില് മടുത്തു. പിന്നെ നാല് കൊല്ലം ലോകം നന്നാക്കല്, സമത്വസുന്ദരമായ ലോകം കെട്ടിപ്പടുക്കൽ, രാഷ്ട്രീയം. തിരിച്ച് വാദ്യാര പണി തന്നെ ഭേദമെന്ന് കരുതി ബി എഡിന് പോയി. ഇതും വലിയ സുഖം ഉണ്ടായിട്ടൊന്നുമല്ല.
രാഷ്ട്രീയവും ഇപ്പൊ നല്ല ലൈനാണ് മാഷേ.
വലിയ ചെകുത്താന്മാരുമായിട്ട് ഇടപെടേണ്ടി വരും രാഷ്ട്രീയത്തിൽ. സ്കൂളില് ചെകുത്താന്മാരുടെ സൈസ് ചെറുതായിരിക്കുന്നൊരു വ്യത്യാസമുള്ളൂ.
ഒരു സ്മോൾ സൈസ് ഇവിടെയുണ്ട്. തല നനച്ചില്ലല്ലോ. എന്നാലും ഇവിടെ വെച്ച് മാഷെ കാണുന്ന അതിശയം തന്നെ.
ഞാൻ അങ്ങാടിയിലുണ്ടാവും മാഷേ. മാഷിരിക്കെ.
ആ സുനന്ദ ഇവിടെ
ഒരു ടെമ്പററി വേക്കൻസിയിൽ വന്നു. ഒരു മൂന്നാല് എക്സ്റ്റൻഷൻ കഴിഞ്ഞാ പിന്നെ സ്ഥിരാക്കാന്നൊക്കെ ചേരുമ്പോ ഡയറക്ടർ ഓഫീസിൽ നിന്ന് പറഞ്ഞു. പിന്നെ പി എസ് സിക്കാർ വന്നപ്പോ പോരേണ്ടി വന്നു. അരുത, ഇതാരാന്നറിയോ ഹരിമോന്? അമ്മയെ പഠിപ്പിച്ച മാഷ.
അമ്മയ്ക്ക് കളി കിട്ടിയോ?
ദേ, ഇനിയും മണ്ണി പുരണ്ടു വന്ന ചുട്ട പട കിട്ടും, പറഞ്ഞേക്കാം. ജയക്കുട്ടൻ്റെ അമ്മ ചീത്ത പറയണ കേട്ടില്ലേ? ഭയങ്കര വികൃതിയാ. എന്നും അയൽവക്കക്കാരുടെ കംപ്ലൈന്റ് ആണ്. അച്ഛനില്ലാത്ത കുട്ടിയായതുകൊണ്ട് ശിക്ഷിക്കാനും എന്റെ മനസ്സ് വരില്ല.
ഭർത്താവ് മരിച്ച സ്ത്രീയാണ്, ബ്ലോക്കിൽ ടെമ്പററി ആയിട്ട് വന്നതാണെന്നൊക്കെ കൃഷ്ണൻകുട്ടി പറഞ്ഞപ്പോ സുനന്ദയാവോന്നറിഞ്ഞില്ല. എന്നായിരുന്നു?
ഹരിമോൻ ഒന്നര വയസ്സ്, അവന് ഓർമ്മയില്ല.
അച്ഛൻ മരിച്ചു എന്നതിന്റെ സീരിയസ്നെസ് അറിയാത്ത പ്രായമായതുകൊണ്ട് ഒരു തരത്തിൽ ഭാഗ്യമാണ്. അവന് വിഷമമൊന്നുമില്ല.
സൂക്കേടായിട്ട് അധികം
ഇല്ല. Bus accident. പാലത്തുമ്മന്ന് ബസ് പുഴയിൽ വീണു. പതിനാലാള് മരിച്ചു. കതിനൂര് വെച്ച്. പത്രത്തിലൊക്കെ വലിയ ന്യൂസായിരുന്നു അന്ന്.
ജോലിയില്ലാതെ ഇവിടെ ഒറ്റയ്ക്ക്?
ജോലിക്ക് ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പലതിനും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബി എക്ക് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ചിലതിനൊക്കെ ഏജ് ഒരു പ്രോബ്ലമാണ്. എനിക്ക് ഇരുപത്താറ് കഴിഞ്ഞുവല്ലോ.
ബി എഡിന്
ആലോചിക്കായികയല്ല. ഒരു കൊല്ലം ടൗണിൽ പഠിക്കാൻ നിന്ന ഹരിമോന്റെ കാര്യം കുഴപ്പമാവും. പിന്നെ
സ്വന്തം വീട്ടിലിപ്പോ സ്വന്തം വീട്ടിലാവുമ്പോ ജോലിക്ക് ശ്രമിക്കാൻ എളുപ്പമല്ലേ? ഇവിടെ വാടകയ്ക്ക് താമസിച്ച്.
ഞാൻ വീടൊഴിയാൻ മാസ്റ്റർക്കും തിരക്കുണ്ടാവും.
ഏയ് അതല്ല, ശമ്പളവും ജോലിയില്ലാതെ ഇവിടെ താമസിക്കുന്നത് ആലോചിച്ചപ്പോ.
രണ്ടു കൊല്ലം അവിടെ നിന്നു. ഹരിയുടെ അച്ഛൻ മരിച്ച ശേഷം. എൻ്റെ അമ്മയല്ല, വീട്ടിലുള്ളത് ഇളയമ്മയും കുട്ടികളുമാണ്. അമ്മ മരിച്ചപ്പോ ഇളയമ്മ രണ്ടാമത് കല്യാണം കഴിച്ചതാ അച്ഛൻ. രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചാണ് ആരാ എന്താന്നൂടെ ചോദിക്കാതെ ഞാനെന്നീ കല്യാണത്തിന് സമ്മതിച്ചത്. അതങ്ങനെ ഒരു യോഗം.
വീട്ടിലൊരിക്കൽ ഞാൻ കയറിയിട്ടുണ്ട് അന്ന്.
മാസ്റ്റർ ആ വഴി വൈകുന്നേരം നടക്കാൻ വരുമ്പോ അച്ഛനെ കൊണ്ട് നിർബന്ധിച്ച് വിളിപ്പിച്ചു. ചായ തന്നിട്ടേ വിട്ടുള്ളൂ അല്ലേ? ഓർമ്മയുണ്ട്.
അല്ല, ചായ അല്ല, ഒരു കപ്പ് പായസം. അന്ന് ശിഷ്യയുടെ പിറന്നാളായിരുന്നു.
മാഷിന്റെ ഓർമ്മ ഭയങ്കര ഷാർപ്പാണ്, സമ്മതിച്ചു പോയി. ഹരിയുടെ അച്ഛൻ മരിച്ച കൊല്ലം തന്നെയാണ് അച്ഛനും മരിച്ചത്. ജോലിയില്ലാതെ ഇവിടെ നിൽക്കണ എന്തിനാന്ന് വേറെ പലരും ചോദിക്കാറുണ്ട്. രണ്ടു കൊല്ലം അവിടെ കഴിച്ചു കൂട്ടിയത് ഏതോ ഒരു പിച്ചക്കാരി കുഞ്ഞിനെ കൊണ്ട് കയറി വന്നതാണെന്ന് തോന്നും. ഇളയമ്മയുടെ ഭാവം കണ്ട ഹരിമോനെ കൂടി കണ്ണീര് കുടിപ്പിച്ചു. ആറു മാസത്തേക്കെങ്കിൽ ആറു മാസത്തേക്ക് ജോലി കിട്ടിയപ്പോ ഈശ്വര രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു. രക്ഷപ്പെടലില്ല എന്നായിരിക്കും തലയിലെഴുത്ത്. ഓടി ഓടി ചെന്ന് പെടുന്നത് വിട്ടതിലും വലിയ കുടുക്കിലാവും. എന്തെങ്കിലും ശരിയാവാതെ എങ്ങോട്ടും പോവാൻ വഴിയില്ല മാസ്റ്റർ. ഓ, എന്റെ പായാരം പറഞ്ഞ് മാസ്റ്റർ ബോറടിക്കണില്ല. എനിക്ക് മോന് ഒരു മുറി മതി. വിറകിടുന്ന ചായപ്പിൽ വേണമെങ്കിൽ അത്യാവശ്യത്തിന് വയ്ക്കാനൊക്കെ പറ്റും. ഞങ്ങളിങ്ങനെ കൂടിക്കോളാം. ബാക്കി സ്ഥലം പോരെ മാഷക്കും കുടുംബത്തിനും.
ഏ,
കുട്ടികൾ എത്ര ആളാ?
ആരുമില്ല. എനിക്കിനിയൊരു കുടുംബം ഉണ്ടായിട്ടില്ല.
കല്യാണം?
ഇല്ല.
അത് വേറൊരു സർപ്രൈസ്. അതെന്താ സാർ?
എനിക്ക് കൊള്ളാം ആലോചിക്കാമെന്ന് തോന്നിയവർക്ക് എന്നെ ഇങ്ങോട്ട് ബോധിക്കണ്ടേ?
എന്തുകൊണ്ടോ നടന്നില്ല. ഇറങ്ങട്ടെ, ഒറ്റക്കായതുകൊണ്ട് വീട് പങ്കിടാൻ പറ്റില്ലല്ലോ. വേറെ നോക്കാം.
ഈശ്വരൻ, ഞാൻ എന്ത് പണിയെ കാണിച്ചത്? ഒരു ഗ്ലാസ് ചായ പോലും തരാതെ പഞ്ചായത്തിനിരുന്നു. രണ്ടു മിനിറ്റ് സംസാരിക്കാൻ മാഷ കിട്ടിയപ്പോ.
സംസാരം തന്നെയായിരുന്നല്ലോ അന്നും കണ്ണു തെറ്റിയ ക്ലാസ്സിൽ. ചായ കുടിക്കാൻ ഇനിയും വരാം.
മാഷ വീണ്ടും കണ്ടുമുട്ടിയതിലുള്ള സന്തോഷം പറഞ്ഞാ തീരില്ല. എന്നാലും എന്നെ തിരിച്ചറിഞ്ഞല്ലോ. എത്ര കൊല്ലം മുമ്പ് കണ്ടതാ? ഒരു എട്ട് പത്ത് കൊല്ലായില്ലേ?
പന്ത്രണ്ട് എഴുപത്തിരണ്ട് ജൂൺ പതിനാറ് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ കർക്കിടകത്തിലെ തിരുവോണത്തിന്റെ അന്നാണ് പായസം കിട്ടിയത്. പിറന്നാൾ ശരിയല്ലേ? വരാം.
ജയൻ എവിടെ പോയി? കണ്ണു തെറ്റിയാ പിന്നെ അപ്പുറത്തേക്ക് ഓടി. മര്യാദയ്ക്ക് വരുന്നുണ്ടോ ജയക്കുട്ടാ?
പൊയ്ക്കോ, ബാക്കി നാളെ.
ഈ വേലിയൊന്ന് കെട്ടിച്ചേരാൻ പറഞ്ഞിട്ട് അയാൾ
അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞോ?
അടുക്കള പണിക്കാന്ന് പറഞ്ഞ് മാളൂട്ടിയമ്മ ഒരുത്തി അയച്ചു എന്ന്. വൃത്തിന്ന് പറഞ്ഞ ഇല്ലാത്തൊരു സാധനം ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ആ, നിങ്ങളെന്നാ വീടൊഴിയുന്നത്?
തീരുമാനിച്ചിട്ടില്ല,
ഇപ്പൊ ജോലിയൊന്നുമില്ലല്ലോ.
ആയിട്ടില്ല.
ഉം, വീട്ടില് പട്ടിണിക്കിരിക്കാം, എന്നാലും വേറൊരു വീട്ടിൽ പണിക്ക് പോകാൻ വയ്യ. എന്താ ഇവിടെ ഓരോന്നിന്റെ നാട്യം? വല്ലാത്തൊരു നാട് തന്നെ.
കോൺഫറൻസ് ഒരു ദിവസം കൂടെ നീണ്ടു. എറണാകുളത്ത് നിന്ന് നേരിട്ടുള്ള ട്രാൻസ്പോർട്ട് കിട്ടി.
എറണാകുളത്ത് അച്ഛനെ കണ്ടില്ലേ?
സമയമുണ്ടായിരുന്നില്ല, നേരെ ബസ് സ്റ്റാൻഡിൽ പോയി.
ഒന്ന് ഫോൺ ചെയ്യായിരുന്നില്ലേ?
അച്ഛാ, എന്റെ കളർ പെൻസില്
തരാം, കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ?
നിനക്ക് ഞാൻ തന്ന പുസ്തകത്തിൽ മാത്രമേ വരയ്ക്കാവൂ. തോന്നിയ ദിക്കിലൊക്കെ കുത്തി വരച്ചാ. ആ, അപ്പുറത്തോ.
പഴയതെല്ലാം അപ്പടി കഷ്ണായി. അത് ഞാൻ ഹരിക്ക് കൊടുക്കട്ടെ അമ്മേ?
എന്തിനാ പഴയത് മാത്രാക്കണേ? ആ ചെക്കന്റെ കൂട്ടത്തിൽ നാടായ നാട് മുഴുക്ക തെണ്ടലാ പണി. ഇവന്റെ ദേഹത്തൊന്ന് നോക്കിയേ, എത്ര ദിക്കിലാ മുറിഞ്ഞിരിക്കുന്നത്.
കുട്ടികളാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ചായ ഉണ്ടോ?
പാലില്ല. രാവിലെ അരക്കുപ്പിയാ തന്നത്. കുട്ടി കുടിച്ചു പോയെന്നൊരു കാരണവും പറഞ്ഞു. എന്നാണാവോ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്?
കോൺഫറൻസിന് വന്ന ജനറൽ മാനേജരോട് ഒന്നും പറയായിരുന്നില്ലേ?
എന്ത്?
മാറ്റം, ആള് മനുഷ്യരുള്ള വല്ല ടൗണിലേക്കൊരു മാറ്റം.
വന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. ഇതിനൊക്കെ ചില നിയമങ്ങളുണ്ട് വിജയം, അതറിയില്ല.
ഞാൻ അച്ഛനെഴുതാം. അച്ഛൻ പറഞ്ഞാ കേൾക്കാതിരിക്കില്ല നിങ്ങളുടെ ജനറൽ മാനേജർ. അടിച്ചു വരാനും തിരുമ്പാനും വരുന്ന പെണ്ണിനെ ഇന്ന് കാണുന്നില്ല. ഞാൻ അടുക്കള പണി ചെയ്യാൻ വേണ്ടത്, കുട്ടിയെ നോക്കുക വേണ്ടത്. ഭ്രാന്ത് വരുന്നുണ്ട് എനിക്ക്.
ഞാൻ നേരത്തെ എഴുന്നേക്കുന്നുണ്ടല്ലോ. രാവിലെ ഉച്ചയ്ക്ക് വേണ്ടതടക്കം വെച്ചുണ്ടാക്കിയിട്ട് പോവാം, സമയമുണ്ട്. വൈകുന്നേരം വന്ന ഉടനെ നേരെ അടുക്കളയിൽ കയറാം, പോരെ? ഭ്രാന്ത് വരാതിരിക്കട്ടെ.
അതാ ഞാൻ പറഞ്ഞതിനർത്ഥം. എന്റെ ബുദ്ധിമുട്ട് ഇവിടെ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഓഫീസ്, കോൺഫറൻസ്, ഇത് വല്ലതും അറിയണോ?
അറിയുന്നു, അതുകൊണ്ടാ പറഞ്ഞത്. ആണുങ്ങള് കുക്കിംഗ്, ഡിഷ് വാഷിംഗ് ഒക്കെ പതിവാ പുറം നാടുകളിൽ. എനിക്കൊരു പ്രയാസവും തോന്നുന്നില്ല. തിരുമ്പാനുള്ളത് ഒന്നിച്ചിട്ടാ മതി. ഞായറാഴ്ച ഒരു ഫുൾ ഡേ വാഷിംഗ്, കുറച്ച് എക്സസൈസ് ആവും.
ഞാൻ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല മുമ്പ്, അതുകൊണ്ട് പറഞ്ഞു പോയതാ.
It's all right. എനിക്ക് പ്രയാസമില്ല എന്നാണ് പറഞ്ഞത്. എന്റെ അച്ഛൻ കോവിലകം കാര്യസ്ഥനായിരുന്നു. അമ്മയ്ക്കവിടെ കുറച്ചാലം വെപ്പുപണി. ആ പാരമ്പര്യം ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ? കുറച്ചൊക്കെ എനിക്കും എല്ലാം അറിയാം.
എവിടെയാടാ പോന്നെ?
ഞാൻ മുറ്റത്ത് നിൽക്കുകയുള്ളൂ.
വേണ്ട, ഇവിടെ നിന്നാ മതി.
ഞാൻ പോവും.
ആഹാ, നീ പോവല്ലേ?
ഞാൻ പോവും.
പോകരുന്നല്ലേ പറഞ്ഞത്? ആഹാ, പറഞ്ഞതനുസരിക്കില്ലല്ലേ? മിണ്ടാതൊരു ഭാഗത്ത് നിന്നോ.
ഞാനിവിടെ നിൽക്കുകയുള്ളൂ.
വേണ്ടെന്നല്ലേ പറഞ്ഞു? ആഹാ, പറഞ്ഞത് കേൾക്കില്ലല്ലേ?
വിജയം, അരിശം തീർക്കാൻ ആരെങ്കിലും തല്ലണമെങ്കിൽ ഞാൻ നിന്നുതരാം. അവനെവിടെ?
എന്റെ തലയിലെഴുത്ത് വല്ല ദിക്കിലും കടന്നു പോവാനാ തോന്നുന്നത്.
ജഡ്ജി ബംഗ്ലാവ് ഉണ്ടല്ലോ, പോകാം. സൗകര്യങ്ങളൊക്കെ തികയുമ്പോ ഞാൻ അറിയിക്കാം. പറയുന്ന കേട്ടാ തോന്നും വല്ല സ്വർഗലോകത്ത് നിറങ്ങി വന്ന അപ്സരസാണെന്ന്. ഞാനെന്താ വല്ല ആഫ്രിക്കൻ കാട്ടിലേക്കാണോ നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത്? ഇവിടെ ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഭേദപ്പെട്ട സ്ത്രീകളുണ്ട്. അവരെ കേട്ട് ഇടപഴകിയാലേ തെറിക്കുന്ന കിരീടമൊന്നും ഡിസ്ട്രിക്ട് ജഡ്ജി മോളുടെ തലയിൽ വെച്ച് നിന്നിട്ടില്ല.
ആ ജോയിനിങ് റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്.
ഓ, ലൈബ്രറി നോക്കി, വളരെ മോശമാണല്ലോ സാർ.
ഗ്രാൻഡ് അത്രയ്ക്കേ കിട്ടുന്നുള്ളൂ.
ഞാൻ ലിസ്റ്റ് നോക്കി, കൊള്ളാവുന്ന ഒറ്റ പുസ്തകം നാല് കൊല്ലത്തിനിടയ്ക്ക് വാങ്ങിയിട്ടില്ല.
നോക്കിയേ, മാഷ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നൊക്കെ ഞാനും കേട്ടു. സ്കൂള് തുറക്കുമ്പോ എന്ത് സമരാ തുടങ്ങേണ്ടതെന്ന് നോക്കി കാത്തിരിക്കുക ചെക്കന്മാര്. അതില്ല ഇതില്ല എന്നും കൊട്ടിഘോഷിക്കാൻ നിൽക്കണ്ട.
എന്റെ ആവശ്യത്തിന് വല്ല പുസ്തകം ഉണ്ടോ എന്ന് നോക്കി പോയതാണ്. പിന്നെ സമരം ചെയ്തും ചെയ്യിപ്പിച്ചും മടുത്ത് മതിയാക്കി വന്നതാണ് സാർ വീണ്ടും വാദ്യാര പണിക്ക്.
മനക്കിലെ പത്തായപ്പുര കിട്ടി, പൊളിക്കാൻ കരാറാക്കിയതാണ്. കുംഭമീനമായിട്ട് പൊളിക്കുന്നു സുലൈമാൻ പറഞ്ഞു.
എവിടെയാ മാഷേ ക്യാമ്പ്?
തിരുമേനിയുടെ പത്തായപ്പുര.
കുടുംബം ഇല്ലാത്ത സ്ഥിതിക്ക് ദുഷ്ചെലവല്ലേ മാഷേ? ഡ്രില്ല് മാഷ ലോഡ്ജിലെ സുഖല്ലേ?
ചീട്ടുകളിൽ എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. ഒറ്റയ്ക്കായാലും വല്ലതും വായിക്കാം.
പത്തായപ്പുര, ആ എനിക്കറിയാം. താഴത്തൊരു പത്തിരുപത് ആൾക്ക് സുഖമായിട്ട് ട്യൂഷൻ എടുക്കാം. അങ്ങനെ വല്ല നോട്ടമുണ്ടോ?
ഏയ്, സൗകര്യപ്പെട്ടാൽ എം എക്ക് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ട്.
സ്ഥലം കിട്ടിയ സ്ഥിതിക്ക് ഇനിയൊരു കുടുംബം ഉണ്ടാക്കുകയും ചെയ്യാല്ലേ? നോക്കണമെങ്കിൽ പറഞ്ഞാ മതി.
ജ്യോതിഷമുണ്ട് മാധവ മാഷക്ക്, നല്ല പ്രാക്ടീസാ. സൈഡ് ബിസിനസ് ഇല്ലാത്ത ഇവിടെ കുറവാ. അപ്പുക്കുട്ടൻ മാഷക്ക് ഹോമിയോപ്പതി, അത് നല്ല പ്രാക്ടീസാ.
നമ്മുടെ ഹെഡ്മാസ്റ്റർ ജോസഫിനോ?
ഒന്നുമില്ല പാവം. പിന്നെ അത്യാവശ്യത്തിന് പണ്ടം പണയത്തിന് കാശ് കടം കൊടുക്കും, അത് മാത്രം. ദുബായിലുള്ള മകന്റെ കാശ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഭാഗ്യവാൻ.
ആ, വല്ലതും വെച്ചുണ്ടാക്കാൻ രാവിലെയും രാത്രി മതി. ഉച്ചയ്ക്ക് ഹോട്ടലുണ്ടല്ലോ. ആരെയാ കിട്ടാ കൃഷ്ണൻകുട്ടി?
ചെക്കന്മാരുണ്ട്, ശരിയാക്കാം.
ഉം
പിന്നെ മാഷേ, പഴയ ചങ്ങാതിമാരൊക്കെ മന്ത്രിയോ എം എൽ എ ആയി തിരുവനന്തപുരത്തുണ്ടാവുമല്ലോ.
ഉം ചിലരൊക്കെ ഉണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് കാര്യം സാധിച്ചു കൊടുക്കുന്ന ഒരു ലൈൻ തുടങ്ങിയാലോ മാഷേ?
<laughs> കൊള്ളാം, കൃഷ്ണൻകുട്ടിയുടെ ആലോചന കൊള്ളാം. ഞാൻ ഒരു ബിസിനസ്സിനും കൊള്ളില്ല, എന്നെ വിട്ടേക്ക്.
മാഷേ ഇത് കയ്യിലിരിക്കട്ടെ, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
എന്താ?
ഈ പതിനഞ്ചിന് ഒരു പുതിയ കുറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കും എന്തെങ്കിലും സൈഡ് ബിസിനസ് വേണ്ട മാഷേ? വലിയ അമ്പൂതിരിയാണ്.
ഞാൻ അങ്ങോട്ട് വന്ന് കാണാൻ നിൽക്കായിരുന്നു.
ഇച്ചി പഴക്കമുണ്ട്. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന് മുമ്പുണ്ടാക്കിയതാ.
വലിയ ഉപകാരം.
പഴയ കുട്ടിയറയില് അത്യാവശ്യം വെപ്പൊക്കെ ആവാം. നാട്ടുള്ളതൊന്നും വേണ്ടാന്നുണ്ട്. അല്ല, അകായുള്ളവർക്ക് അത് ഇഷ്ടാവില്ല.
ഞാൻ ആഹാരം അധികവും പുറത്തുനിന്നാവും.
അല്ല, ഒന്നും ഉണ്ടായിട്ടല്ലേ ഇപ്പൊ നമ്പുകാരും ആരൂട്ടൊക്കെ പെരുമാറാൻ തുടങ്ങിയിരിക്കണു. പിന്നെ വാടകയ്ക്കാന്ന് പുറത്ത് പറയണ്ട.
ആ
അത് കിട്ടുന്നത് വലിയ ഉപകാരം തന്നെയാട്ടോ, സംശയമില്ല. എന്നാലും പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ചോളൂ.
തിരുമേനിയുടെ മക്കളൊക്കെ?
ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, മരിച്ചു. അയാളുടെ മക്കളിപ്പോ രണ്ടാളുണ്ട്. പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. രണ്ടും പത്ത് പാസ്സാ. പണിയൊന്നുമില്ല. മതം മാറാൻ വകുപ്പുള്ള മാതിരി ജാതി മാറാൻ വല്ല വകുപ്പുണ്ടോ ആവോ? പല ഹരിജനോ ഗിരിജനോ ഒക്കെ ആയി മാറാൻ പറ്റിച്ചാൽ രണ്ടാളെയും കീഴ്പോട്ടിറക്കാം. എന്താ?
നിവൃത്തിയില്ലല്ലോ തിരുമേനി. ആ വാ വാ, കയറുവാ. ആദ്യത്തെ വിരുന്നുകാരൻ ഹരിയാണ്. ദാ നിന്നെ വിചാരിച്ചിട്ടാ ഇത് പോക്കറ്റിലിട്ടത്.
അമ്മയൊന്ന് വരാൻ പറഞ്ഞു.
കേസും കൂട്ടും ഇഷ്ടമായിട്ടല്ല, പലരും പറഞ്ഞു. അപ്പൊ വക്കീൽ നോട്ടീസ് അയപ്പിച്ചു.
ഹരിയുടെ അച്ഛന്റെ വീട്ടുകാരിൽ നിന്നും സഹായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം ആക്സിഡന്റിന്റെ പേരിൽ ബസ് കമ്പനിക്കാരെന്തോ തന്നു വെച്ച് കണക്ക് ചോദിക്കാൻ വന്നു അളിയന്മാർ രണ്ടുപേരും.
മരിച്ച ചന്ദ്രശേഖരൻ അവകാശപ്പെട്ടതായി സ്വത്തൊന്നുമില്ല എന്നാണ് എഴുതിയിരിക്കുന്നത് വക്കീല്. വീടും കൃഷിസ്ഥലമെല്ലാം അച്ഛൻ പെൺമക്കൾക്ക് എഴുതി വെച്ചതാണത്രേ.
സ്വത്ത് മോഹിച്ചിട്ടല്ല, ഹരിമോൻ കഷ്ടപ്പെടാതെ വളരണം, പഠിക്കണം, അതൊക്കെ വിചാരിച്ചപ്പോ കേസ് കൊടുത്താൽ മോന്റെ പേരിൽ എന്തെങ്കിലും നീക്കി വെക്കേണ്ടി വരില്ലേ അവർക്ക്? മാഷും കുറെയൊക്കെ നിയമങ്ങൾ പഠിച്ചല്ലേ.
ഇതും കൊണ്ട് കോടതിയിൽ പോയാൽ അഞ്ചാറ് കൊല്ലം ഒരു വക്കീലിന് കോളാവും, അത്ര തന്നെ. ഹരിയുടെ മകന്റെയോ മകന്റെ മകന്റെയോ കാലത്ത് അനുകൂലമായൊരു വിധി കിട്ടിയേക്കാം ചിലപ്പോ.
വീട്ടുടമസ്ഥന്റെയും നാട്ടുകാരുടെയും മുമ്പിൽ ഞാൻ ഒന്നിനും കുറവില്ലാന്ന മട്ടിൽ പിടിച്ചു നിൽക്കുകയാണ് മാസ്റ്റർ ഇതുവരെ. ഇല്ലായ്മയും വല്ലായ്മയും പുറത്തു കാട്ടാൻ വയ്യല്ലോ. ജോലി കിട്ടിയില്ലെങ്കിൽ ഇനി ഞാൻ എന്ത് ചെയ്യണം മാസ്റ്റർ?
നോട്ടീസും മറുനോട്ടീസും കൊണ്ട് കാര്യമില്ല. നേരിട്ട് അവരോട് വിഷമതകൾ പറയണം. അവരും മനുഷ്യരല്ലേ. സ്വന്തം ആങ്ങളുടെ കുട്ടിയും ഭാര്യയും കഷ്ടപ്പെടുന്ന അറിയുമ്പോ എന്തെങ്കിലും ചെയ്യില്ലേ? പോയി നേരിട്ട് കാര്യം പറയണം, ചോദിച്ചു നോക്കണം.
മാസ്റ്ററും കൂടി വന്നെങ്കിൽ പോവാമായിരുന്നു. വരണം, ഒരു ധൈര്യത്തിന്. വിഷമമാവില്ലെങ്കിൽ.
ഉം.